അസ്സലാമു അലൈക്കും. പല ആളുകളും ആവശ്യപ്പെട്ടത് പ്രകാരം sahavinte sujoodinte ഒരു പ്രാക്ടിക്കലായ രൂപം കൃത്യമായി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അതായത് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിഷയം sahavinte sujoodinte പൂർണ്ണമായ രൂപം, അതേപോലെ തന്നെ sahavinte sujood ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലെന്താണ് കരുതേണ്ടത് എന്നുള്ള വിഷയം, എങ്ങനെയാണ് ഈ സുജൂദ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള വിഷയം, അതേപോലെ തന്നെ എപ്പോഴൊക്കെയാണ് നിസ്കാരത്തിൽ sahavinte sujood ചെയ്യേണ്ടി വരിക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരും. ഒപ്പം sahavinte sujoodil ഏത് ദിക്റാണ് നമ്മൾ ചൊല്ലേണ്ടത് എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ചു തരും. ഈ വീഡിയോ കണ്ടാൽ sahavinte sujoodുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടും. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും sahavinte sujood ചെയ്യുന്ന ഘട്ടമെന്നുള്ളത് സാധാരണഗതിയിൽ എല്ലാ ആളുകൾക്കും വരുന്ന വിഷയം ഞാൻ പറയാം. അതായത് ആറ് സ്ഥലങ്ങളിലാണ് കൃത്യമായിട്ട് sahavinte sujood ചെയ്യേണ്ടി വരിക. അതിൽ വളരെ പ്രധാനപ്പെട്ടമായും നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് അബ്ആദ് സുന്നത്ത് ഒഴിവാക്കിയാൽ sahavinte sujood ചെയ്യണം. അപ്പോൾ ഏതൊക്കെയാണ് അബ്ആദ് സുന്നത്തായ കൂട്ടത്തിൽ വരിക? അതിൽ പ്രധാനമായും വരുന്നത് കുനൂത്ത് അബ്ആദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ കുനൂത്തിന് ശേഷം സലാത്ത് ചെല്ലുക എന്നുള്ളത്, അതേപോലെ തന്നെ ആദ്യത്തെ അത്തഹിയാത്ത്, ഇതൊക്കെ അബ്ആദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പ്രധാനമായും രണ്ട് സ്ഥലങ്ങളിൽ കുനൂത്ത് ഓതാറുണ്ട്. ഒന്ന് സുബ്ഹി നിസ്കാരത്തിൽ നമ്മൾ കുനൂത്ത് ഓതും. അതേപോലെ തന്നെ വിശുദ്ധമായ റമദാനില് രണ്ടാം പകുതിയിൽ vithr നിസ്കാരത്തിലും നമ്മൾ കുനൂത്ത് ഓതും. അങ്ങനെ vithr നിസ്കാരത്തിൽ അവസാനത്തെ റക്അത്തിലും നമ്മൾ കുനൂത്ത് ഓതാറുണ്ട്. ഈ രണ്ട് കുനൂത്തും എന്നുള്ളതും ഈ രണ്ട് കുനൂത്തിന്റെ വിധി എന്നുള്ളതും അബ്ആദ് സുന്നത്താണ്. അപ്പോൾ ഒരാള് കുനൂത്ത് മറന്നു ഒരു ദിവസം, അങ്ങനെ കുനൂത്ത് മറന്നു, അയാള് സുബി സുജൂദിലേക്ക് വേണ്ടി കുനിഞ്ഞു. അത് സുബ്ഹി നിസ്കാരമാകട്ടെ, റമളാനിലെ രണ്ടാം പകുതിയിലെ vithr നമസ്കാരമാകട്ടെ, എവിടെയാണെങ്കിലും സുജൂദിലേക്ക് വേണ്ടി അയാൾ കുനിഞ്ഞാൽ പിന്നെ ഈ റുക്കൂവിന്റെ പരിധിയൊക്കെ വിട്ടുകടന്ന് അയാൾ സുജൂദിലേക്ക് വേണ്ടി കുനിഞ്ഞാൽ പിന്നെ അയാൾ ഒരിക്കലും രണ്ടാമത് കുനൂത്തിന് വേണ്ടി മടങ്ങരുത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ കുനിഞ്ഞ ഒരാള് രണ്ടാമത് ഒരിക്കലും സുജൂ കുനൂത്തിന് വേണ്ടി മടങ്ങരുത്. അവിടെ അയാൾക്ക് യഥാർത്ഥത്തിൽ കുനൂത്ത് മറന്നുപോയി. അപ്പൊ കുനൂത്ത് എന്നുള്ളത് അബ്ആദ് സുന്നത്താണ്. അപ്പൊ അബ്ആദ് സുന്നത്ത് ഒരാൾ ഒഴിവാക്കിയാൽ അയാൾക്ക് sahavinte sujood ചെയ്യുക എന്നുള്ളത് സുന്നത്തുള്ള വിഷയമാണ്. അതായത് പ്രത്യേകം ശ്രദ്ധിക്കുക, maraviyude sujood എന്നാണ് ഇതിന്റെ അർത്ഥം. മറ്റൊരു കാര്യം കൂടി ഞാൻ അഡീഷണൽ ആയിട്ട് നിങ്ങളെ സൂചിപ്പിക്കുകയാണ്. നിസ്കാരത്തിൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള സുന്നത്തുകളാണുള്ളത്. അതായത് അബ്ആദ് സുന്നത്തും ഹൈആത്ത് സുന്നത്തും.
അബ്ആദ് സുന്നത്ത് ഒഴിവാക്കിയാൽ മാത്രമാണ് നിസ്കാരത്തിൽ sahavinte sujood ചെയ്യേണ്ടത്. ഹൈഹാത്ത് സുന്നത്ത് ഒഴിവാക്കിയാൽ നിസ്കാരത്തിൽ sahavinte sujood ചെയ്യേണ്ടതില്ല. അപ്പോൾ അബ്ആദ് സുന്നത്ത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. അതായത് അബ്ആദ് സുന്നത്ത് ഒന്ന്, ആദ്യത്തെ അത്തഹിയാത്ത്. നമുക്കറിയാം റുക് ളുഹർ നമസ്കാരം, അതേപോലെ തന്നെ അസ്ർ നമസ്കാരം, മഗ്‌രിബ്, ഇശാ തുടങ്ങി നമസ്കാരങ്ങളിൽ നമ്മൾ രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയാത്തിന് വേണ്ടി ഇരിക്കും. ആ അത്തഹിയാത്ത് എന്നുള്ളത് അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഒരാൾക്ക് ഈ അത്തഹിയാത്ത് മറന്നു എങ്കിൽ അയാൾക്ക് sahavinte sujood ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ആ വിഷയമൊക്കെ ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. അതിനു മുമ്പ് ഏതൊക്കെയാണ് അബാദ് സുന്നത്ത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി ഈ ആദ്യത്തെ അത്തഹിയാത്തിന് ശേഷമുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത്, വസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദഹു, അതായത് ഒന്നാമത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലുള്ള സലാത്ത്, അതും അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ നിസ്കാരത്തിൽ നമ്മൾ ആദ്യത്തെ അത്തഹിയാത്ത് ചൊല്ലിയിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് സലാത്തും കൂടി ചൊല്ലണം. ആ സലാത്ത് ചൊല്ലുക എന്നുള്ളത് അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ആദ്യത്തെ അത്തഹിയാത്തായി, മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്തായി. എന്ന് വലഖുഊദു ലഹുമ, അതായത് ഈ അത്തഹിയാത്തും ഈ സലാത്തും ഒക്കെ ഇരുന്നിട്ടാണ് നമ്മൾ ചൊല്ലുക. ആ ഇരുത്തം എന്നുള്ളത് ഇഫ്തിറാഷിന്റെ ഇരുത്തം, അതായത് നമ്മൾ സുജൂദുകൾക്കിടയിൽ ഇരിക്കുന്ന ഇതേ മോഡലിലാണ് നമ്മൾ ഇരിക്കേണ്ടത്. ആ ഇരുത്തം നമ്മൾ മനസ്സിലാക്കുക, അതും അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഒരാൾക്ക് ആദ്യത്തെ അത്തഹിയാത്ത് മറന്നു, അതായത് ളുഹർ നമസ്കരിക്കുകയാണ്. അങ്ങനെ ളുഹർ നമസ്കരിക്കുമ്പോൾ അയാൾക്ക് രണ്ടാമത്തെ റക്അത്തിൽ അത്തഹിയാത്ത് ചൊല്ലാൻ മറന്നു. എന്നാൽ അത്തഹിയാത്ത് ചൊല്ലാതെ അയാൾ മൂന്നാമത്തെ റക്അത്തിലേക്ക് ഉണർന്നാൽ അവസാനം അയാൾ sahavinte sujood ചെയ്താൽ മതി. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ വൽ കുനൂത്ത് റാത്തിബു, റാത്തിബായ കുനൂത്ത് എന്നുള്ളത് അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഏതാണ് റാത്തിബായ കുനൂത്ത് എന്ന് പറഞ്ഞാൽ, ആ റാത്തിബായ കുനൂത്ത് എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുബ്ഹി നമസ്കാരത്തിൽ ചൊല്ലുന്ന കുനൂത്ത് അത് റാത്തിബായ കുനൂത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ വിശുദ്ധമായ റമദാനിലെ രണ്ടാം പകുതിയിലെ vithr niskaram അവസാനത്തെ റക്അത്തിൽ നമ്മൾ ചൊല്ലുന്ന കുനൂത്ത് അതും റാത്തിബായ കുനൂത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ആ കുനൂത്ത് മറന്നാലും അയാൾക്ക് sahavinte sujood ചെയ്യാം. ആ കുനൂത്ത് ചൊല്ലിയിട്ടില്ല എങ്കിലും sahavinte sujood ചെയ്യാം. അത് അബാദ സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇനി വസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി ബഅദഹു, അതായത് ഈ കുനൂത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കുടുംബത്തിന്റെ മേലും നമ്മൾ സലാത്ത് ചൊല്ലും. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്നുള്ളതാണ് നമ്മൾ ചൊല്ലാം. അങ്ങനെ ഈ കുനൂത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലും കുടുംബത്തിന് മേലും നമ്മൾ സലാത്ത് ചൊല്ലാറുണ്ട്. ആ സലാത്ത് ചൊല്ലുന്നതിന്റെയും വിധി അബ്ആദ് സുന്നത്താണ്. ഇനി അത് മാത്രമല്ല, വൽ ഖിയാമു ലഹുമ, ഈ കുനൂത്തും അതേപോലെ തന്നെ ഈ കുനൂത്തിന് ശേഷമുള്ള സലാത്തൊക്കെ നമ്മൾ ഇങ്ങനെ കൈയുയർത്തിയിട്ടാണ് ചെല്ലുക. പക്ഷെ നമ്മൾ കൈയുയർത്തി ചെല്ലാണെങ്കിൽ അത് നിന്നിട്ടാണ് ചെല്ലുക. അങ്ങനെ ഇവയ്ക്ക് രണ്ടു വേണ്ടി നിൽക്കുക എന്നുള്ളതും സഹവിൻ ഇത് അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ചിലപ്പോൾ ചില ആളുകളൊക്കെ ഈ വിഷയം അത്ര മനസ്സിലാക്കുന്നുണ്ടാവില്ല. അതായത് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാത്ത് ചെല്ലുക, അതും അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഇപ്പോ അവസാനത്തെ അത്തഹിയാത്ത്, അവസാനത്തെ അത്തഹിയാത്ത് എന്ന് വെച്ചാല് നിസ്കാരത്തിൽ നമ്മൾ സലാം വീട്ടാൻ വേണ്ടി എവിടേക്ക് ഇരിക്കുന്നോ അവിടെ ഇരുന്നൊക്കെ നമ്മൾ ചൊല്ലുന്ന അത്തഹിയാത്ത് അവസാനത്തെ അത്തഹിയാത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ സുബ്ഹിയിൽ നമ്മൾ ചൊല്ലുന്ന അത്തഹിയാത്ത് അവസാനത്തെ അത്തഹിയാത്താണ്. ഇനി ഏതെങ്കിലും ഒരു സുന്നത്ത് നമസ്കാരം എടുത്ത് രണ്ട് റക്കാത്തിന്റെ രണ്ടാമത്തെ റക്കാത്തിന്റെ അവസാനത്തിൽ നമ്മൾ സലാം വീട്ടാൻ വേണ്ടി ഇരിക്കുമ്പോൾ അവിടെ അത്തഹിയാത്ത് ചൊല്ലും, അത് അവസാനത്തെ അത്തഹിയാത്താണ്. ആ അത്തഹിയാത്ത് എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്, നിസ്കാരത്തിൽ നിർബന്ധമുള്ള കാര്യമാണ്. മാത്രമല്ല നിസ്കാരത്തിന്റെ പത്താമത്തെ ഫർളാണ് ആ അവസാനത്തെ അത്തഹിയാത്ത് ചൊല്ലുക എന്നുള്ളത്. ഇനി ആ അത്തഹിയാത്തിന് ശേഷം ആ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ മേൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് നിർബന്ധമാണ്. നിസ്കാരത്തിന്റെ പതിനൊന്നാമത്തെ ഫർളാണ് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ കുടു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് അത് നിർബന്ധമുള്ള കാര്യമാണ്. ഇനി മനസ്സിലാക്കുക, ഈ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് അബാദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഒരു ഉദാഹരണം വരികയാണെങ്കിൽ അവസാനം അത്തഹിയാത്ത് ചൊല്ലിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് അത്തഹിയാത്ത് കഴിഞ്ഞാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്ന് മുത്തുനബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് നിർബന്ധമാണ്. അതിനുശേഷം വ അലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് കൂടി ചെല്ലാം, എന്നാലേ അബ്ആദ് സുന്നത്ത് കൂടി നമുക്ക് കിട്ടൂ. ആ പൂർണ്ണമായ അവിടുത്തെ രൂപം എന്നുള്ളത് ഇബ്രാഹിമിയ സലാത്താണ്, നമുക്കറിയാം. എന്നാൽ അവിടെ മുത്തുനബി തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാത്ത് ചെല്ലുക എന്നുള്ളത് അബ്ആദ് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. എന്നാൽ ആ ഇത്തരം പറഞ്ഞ, അതായത് ഏതൊക്കെ വിഷയങ്ങളാണ്? ഒന്നാമത്തെ അത്തഹിയാത്ത്, ഒന്നാമത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി തങ്ങളുടെ മേലുള്ള സലാത്ത്, ഇവയ്ക്കും രണ്ടിനു വേണ്ടി ഇരിക്കല്, അതേപോലെ തന്നെ കുനൂത്ത്, കുനൂത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കുടുംബത്തിന്റെ മേലിൽ സലാത്ത് ചെല്ലൽ, ഇവ രണ്ടിനും വേണ്ടി നിൽക്കൽ, അതേപോലെ തന്നെ അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന്റെ മേലിൽ സലാത്ത് ചെല്ലുക. ഇത്തരം വിഷയങ്ങൾ അബ്ആദ് സുന്നത്താണ്. ഈ അബ്ആദ് സുന്നത്തുകൾ ഒഴിവാക്കിയാലാണ് നിസ്കാരത്തിൽ sahavinte sujood ചെയ്യേണ്ടത്. വിഷയം മനസ്സിലാക്കാം. ഈ അബ്ആദ് സുന്നത്തല്ലാത്ത മറ്റു എല്ലാ സുന്നത്തുകളും ഹൈആത്ത് സുന്നത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ വജ്ജഹ് തോതുക, അതേപോലെ തന്നെ നമ്മൾ റുക്കൂയില് ഇഅ്തിദാലില് അത് അവിടെയൊക്കെ ചില തസ്ബീഹുകൾ ചെല്ലേണ്ടതുണ്ട്, ആ തസ്ബീഹുകളൊക്കെ ചെല്ലാം. ഇതൊക്കെ ഹൈആത്ത് സുന്നത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഈ ഹൈആത്ത് സുന്നത്ത് ഒരാൾ ഒഴിവാക്കിയാൽ അതിനു വേണ്ടി sahavinte sujood ചെയ്യേണ്ടതില്ല. അപ്പൊ ഒരാൾ വജ്ജഹ് തോതിയിട്ടില്ല, അതിന്റെ പേരിൽ sahavinte sujood ചെയ്യരുത്. ഈ sahavinte sujood ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളത് അബ്ആദ് സുന്നത്ത് ഒഴിവാക്കിയാലാണ്. ആ വിഷയം നമ്മൾ മനസ്സിലാക്കുക. സാധാരണഗതിയിൽ നമ്മുടെ നിസ്കാരങ്ങൾ പല ആളുകൾക്ക് സംഭവിച്ചു പോകുന്ന ഒരു കാര്യമായിരിക്കും.
മറ്റൊന്ന് പല ആളുകൾക്കും സംഭവിക്കുന്ന നിസ്കാരത്തിൽ സംഭവിക്കുന്ന ഒരു വിഷയം എന്നുള്ളത്, അതായത് sahavinte sujood ചെയ്യുന്ന ഒരു രൂപമാണ് ഞാൻ പറയുന്നത്, കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മൾ ഒരു ളുഹുർ നമസ്കരിക്കുകയാണ്. അപ്പൊ ളുഹുർ നമസ്കരിക്കുമ്പോൾ നമുക്ക് നാല് റക്കാത്താണോ ഞാനിപ്പോൾ നിസ്കരിച്ചിട്ടായത്, അല്ല മൂന്ന് റക്കാത്താണോ ആയത് എന്ന് സംശയമായി പകുതിക്കെത്തിയപ്പോൾ. അപ്പൊ നമ്മൾ എന്താണ് അത്തരമൊരു ഘട്ടത്തിൽ ചെയ്യേണ്ടത്? മൂന്ന് റക്കാത്താണ് എന്നുള്ളത് പിടിക്കണം. എന്നിട്ട് ഒരു റക്കാത്ത് നമ്മൾ നിസ്കരിക്കണം. എന്നിട്ട് അവസാനം sahavinte sujood ചെയ്യണം. അത്തരം ഘട്ടത്തിലും നമ്മൾ sahavinte sujood ചെയ്യണം. ഇപ്പൊ മഗ്‌രിബ് നിസ്കരിക്കുകയാണെങ്കിൽ ഞാൻ നിസ്കരിച്ചത് മൂന്നാണോ അല്ല രണ്ടാണോ എന്ന് നമുക്ക് സംശയമായി. അപ്പൊ രണ്ടാണ് എന്നതിൽ നമ്മൾ പിടിക്കുക, ഒരു റക്കാത്ത് കൂടി നിസ്കരിക്കുക, എന്നിട്ട് അവസാനം sahavinte sujood ചെയ്യുക. അങ്ങനെ sahavinte sujood ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇരുന്നിട്ട് കൃത്യമായി ശ്രദ്ധിക്കുക. sahavinte sujoodിന്റെ രൂപമാണ് അടുത്തതായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ ഇരുന്നിട്ട് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ നമ്മൾ ചൊല്ലാം. മനസ്സിലാക്കുക. ശേഷമുള്ള അവസാനത്തെ തഹിയാത്ത്, അതിനുശേഷമുള്ള സലാത്ത്, ദുആ, ഇവയൊക്കെ നമ്മൾ ചൊല്ലാം. ചൊല്ലിയിട്ട് നമ്മൾ മനസ്സിൽ കരുതാ, ഞാൻ sahavinte sujood ചെയ്യുന്നു എന്ന് മനസ്സിൽ കരുതാ. വായിൽ പറയാൻ പാടില്ല, മനസ്സിൽ കരുതിയാൽ മതി. എന്നിട്ട് sahavinte sujood ചെയ്യുന്നു എന്ന് മനസ്സിൽ കരുതിയിട്ട് നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോകാം. ഇപ്പൊ ഞാൻ സുജൂദിലേക്ക് പോകുന്നില്ല, സാധാരണ നമ്മൾ സുജൂദിലേക്ക് പോകാം. രണ്ട് സുജൂദാണ് sahavinte സുജൂദായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. വിഷയം മനസ്സിലാക്കുക. രണ്ട് സുജൂദാണ് sahavinte സുജൂദായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ ഞാൻ ഈ sahavinte sujood ചെയ്യാനുള്ള ആറ് കാരണങ്ങളിൽ നിന്ന് രണ്ടെണ്ണമാണ് നിങ്ങളോട് പറഞ്ഞത്. സാധാരണഗതിയിൽ പല ആളുകൾക്ക് സംശയം ഉണ്ടാകുന്ന ഈ രണ്ട് വിഷയങ്ങളായിരിക്കും. മറ്റു വിഷയങ്ങളെപ്പറ്റി ഞാൻ ഇപ്പോൾ കടന്നിട്ടില്ല. ആവശ്യമെങ്കിൽ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഏതായാലും രൂപം കൃത്യമായി ഇപ്പോൾ ഞാൻ വിശദീകരിച്ചു തരാണ്. മനസ്സിൽ നമ്മൾ കരുതാ ഞാൻ sahavinte sujood ചെയ്യുന്നു എന്ന്. എന്നിട്ട് നമ്മൾ നേരെ സുജൂദിലേക്ക് പോകാം. സുജൂദിലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിലേക്ക് പോകാം. അതായത് നിസ്കാരത്തിൽ രണ്ട് സുജൂദ് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ ചെയ്യാം. ആ ഫർളുകളിലും സുന്നത്തുകളിലും ഒക്കെ അതേ വിഷയം തന്നെയാണ്. അപ്പൊ ഞാൻ sahavinte sujood ചെയ്യുന്നു എന്ന് മനസ്സിൽ കരുതിയിട്ട് നേരെ സുജൂദിലേക്ക് തക്ബീർ ചൊല്ലിയാൽ നേരെ സുജൂദിലേക്ക് പോയാൽ സുജൂദിൽ വെക്കേണ്ട ഭാഗങ്ങളൊക്കെ വെക്കുക. നെറ്റി വെക്കുക, രണ്ട് കൈകൾ വെക്കുക, അതേപോലെ തന്നെ കാൽമുട്ട് വെക്കുക, അതേപോലെ തന്നെ കാൽ വിരലുകളുടെ ഈ പാദ വിരൽ പാദഭാഗം വെക്കുക, അങ്ങനെ ഒക്കെ വെക്കുക. മൂക്ക് വെക്കുക എന്നുള്ളത് സുന്നത്താണ് സുജൂദിൽ, ആ മൂക്കും കൂടി വെക്കാം. അങ്ങനെ നമ്മൾ സുജൂദിലെത്തിയിട്ട് നിസ്കാരത്തിലെ സുജൂദിൽ നമ്മൾ എന്താണോ സാധാരണഗതിയിൽ പറയുന്നത് അതേ തസ്ബീഹ് അവിടെ പറയാം. അപ്പൊ സുബ്ഹാന റബ്ബി അല്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബി അല്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബി അല്ലാ വബിഹംദിഹി എന്ന് പറയാം. എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇരുത്തത്തിലേക്ക് വരാം. ഇങ്ങനെ ഇരിക്കാം. ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ ഇടയിലിരുത്തത്തിൽ ചൊല്ലേണ്ട അതേ ദിക്ർ പറയാം. കാരണം വെച്ചാൽ സുന്നത്തുകളും ഫർളുകളൊക്കെ അതേപോലെ തന്നെയാണ്. അപ്പൊ ഇടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ ചൊല്ലേണ്ടത് അതേപോലെ പറയാം. എന്നിട്ട് നമ്മൾ നേരെ രണ്ടാമതും അള്ളാഹു അക്ബർ പറഞ്ഞ് സുജൂദിലേക്ക് പോവുക. ആ സുജൂദിലും സുജൂദിൽ ചെല്ലേണ്ട തസ്ബീഹ് അതേപോലെ പറയുക. പിന്നെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് വരിക. എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. അതായത് നമ്മൾ സലാം വീട്ടാൻ വേണ്ടി അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കുന്ന മോഡൽ ഉണ്ടല്ലോ, ആ മോഡലിൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുക മോഡൽ. എന്നിട്ട് രണ്ട് ഭാഗത്തേക്ക് നമ്മൾ നിസ്കാരത്തിൽ സലാം വീട്ടുന്നത് പോലെ തന്നെ സലാം വീട്ടാം. അങ്ങനെ സലാം വീട്ടിയാൽ മതി. അതായത് സലാമിന് ഒരല്പം മുമ്പായിട്ടാണ് sahavinte sujood ചെയ്യേണ്ടത്. അതായത് അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ കഴിഞ്ഞിട്ട് മനസ്സിൽ കരുതാ ഞാൻ sahavinte sujood ചെയ്യുന്നു എന്ന് കരുതാ. എന്നിട്ട് ഈ ഞാൻ പറഞ്ഞ ഈ രൂപത്തിലായിട്ട് നമ്മൾ sahavinte sujood ചെയ്യാം. ഇനി മനസ്സിലാക്കാം, sahavinte sujood രണ്ടാമത്തെ സുജൂദും കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഇരിക്കുക. എപ്പോഴും അവസാനം സലാം വീട്ടാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന ആ ഇരുത്തത്തിന്റെ മോഡൽ നമ്മൾ ഇരിക്കുക. എന്നിട്ട് രണ്ട് ഭാഗത്തേക്കും നമ്മൾ സലാം വീട്ടുക. ഇങ്ങനെ ഇരുന്നിട്ടൊന്നും പറയാനില്ല, രണ്ട് ഭാഗത്തേക്കും നമ്മൾ സലാം വീട്ടിയാൽ മതി. ആവശ്യം മനസ്സിലാക്കാം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പല ആളുകൾക്ക് സംശയം ഉണ്ടാകും, ആ sahavinte sujoodil സുബ്ഹാന മല്ലായനാമു വലാ യസ്ഹു എന്നുള്ള ദിക്ർ പറയണ്ടേ എന്നുള്ളത്. ആ ദിക്ർ കൂടി പറയാമെന്നുള്ളൊരു കീല ഫത്ഹുൽ മുഈനിലടക്കം പറയുന്നുണ്ട്. അപ്പോൾ നിസ്കാരത്തിന്റെ സുജൂദിൽ നമ്മൾ പറയുന്ന അതേ ദിക്ർ പറയാം, എന്നാൽ വളരെ പ്രധാനപ്പെട്ടത് ആ ദിക്ർ പറയണം എന്നുള്ളതാണ്. എന്നാൽ ഈ ദിക്ർ കൂടി പറയാം എന്നുള്ളതും ഒരു വിഷയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ സന്ദർഭോചിതമായിട്ടുള്ള ഒരു കാര്യം കൂടി ആയതുകൊണ്ടാണ്. ഇപ്പൊ ഒരാൾക്ക് കുനൂത്ത് മറന്നു, ആ മറന്നത് എന്താണ്? നമുക്ക് മറവിയുള്ളത് കൊണ്ടാണ് മറന്നത്. എന്നാൽ സുബ്ഹാന മൻ ലാ യനാമു വലാ യസ്ഹു, സുബ്ഹാന ഞാൻ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, മൻ ഒരുത്തന്റെ, ലാ യനാമു വലാ യസ്ഹു അതായത് അള്ളാഹുവിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു, ലാ യനാമു വലാ യസ്ഹു അവനിക്ക് ഉറക്കവും മറവിയുമില്ല, ഉറക്കവും മറവിയുമില്ലാത്ത അള്ളാഹുവിന്റെ പരിശുദ്ധി ഞാൻ വാഴ്ത്തുന്നു എന്ന അർത്ഥമാണ് അതിനിക്കുള്ളത്. അപ്പൊ ആ ദിക്റും കൂടി ചൊല്ലാം എന്നുള്ളൊരു കീലയുണ്ട്. എന്നാൽ വളരെ പ്രധാനമായിട്ട് നമ്മൾ ആദ്യം ചൊല്ലേണ്ടത് ഇത് നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന അതേ തസ്ബീഹാണ് അവിടെയും ചൊല്ലേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ sahavinte sujood, ആ sahavinte sujood ചെയ്യേണ്ട സ്ഥലങ്ങൾ, അതിന്റെ നിയമങ്ങൾ, കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ നന്നായി പറയാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആവസ്യത്തോടെ അസ്സലാമു അലൈക്കും.